ഞാനിന്നൊരു വീഡിയോ കണ്ടു. ഒരു ഫോട്ടോയും അതോടൊപ്പം ഒരു ശബ്ദ സന്ദേശങ്ങൾ അതും കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. ആ വീഡിയോയിലുള്ളത് ക്രൈസ്തവ സഹോദരങ്ങളുടെ ഒരു ശവക്കല്ലറയാണ്. ആ ശവക്കല്ലറയെ ഒരു ഖബറാക്കി മാറ്റി മുസ്ലിമീങ്ങളെ അവഹേളിക്കാൻ അത് മനഃപൂർവ്വം ചെയ്തു കൂട്ടിയതാണ് എന്നുള്ളത് ഒരു സംശയവുമില്ല. അതിൽ പറയുന്നത് ഒരു ഹൈടെക് ആയിട്ടുള്ള ഖബറാണ് പോലും. അതിനകത്ത് സോളാർ സിസ്റ്റം ഘടിപ്പിച്ചിട്ടുണ്ടെന്നും ഖുർആനിൻ്റെ ഓത്ത് കേൾക്കാനായി സ്പീക്കറുകൾ ഘടിപ്പിച്ചിട്ടുണ്ടെന്നും അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളോടുകൂടിയുള്ള ഒരു ഹൈടെക് ഖബറാണ് എന്നുള്ള രീതിയിലാണ് ആ വീഡിയോ ഞാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ കാണാനിടയായത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇത് കുണ്ടൻകുയിലുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ആക്കിയിട്ട് ചെയ്യുന്നുള്ള ഖബർസ്ഥാനാണ് ഇത്. ഖബറിന്റെ മേലെ വെക്കുന്ന കല്ലിന് പകരം ഇങ്ങനത്തെ ഇതിന് 10-22,000 രൂപ ചിലവ് വരുന്നുണ്ട് സോളാർ അടക്കം. പിന്നെ സോളാറെല്ലാം ഉണ്ടായി, പക്ഷെ ഞങ്ങൾക്ക് ടൈം കുറവായതുകൊണ്ട് ഞാൻ അതിന്റെ ഫോട്ടോസ് എടുക്കാൻ വിട്ടുപോയി. ഇത് ഉണ്ടാക്കിയത് നമ്മളൊരു ചങ്ങ തന്നെ, ഒരു പയ്യൻ തന്നെ. ഇപ്പൊ ഞാൻ ഗ്രാനൈറ്റ് എടുക്കാൻ പോയിട്ടാകുമ്പോൾ അവിടുന്ന് ഓൻ ഉണ്ടാക്കിയ സാധനം കാണിച്ചു തന്നെ എനിക്ക്. ഇതിപ്പോ ഒരു കുണ്ടൻ കൊയ്ത്ത ഒരു വലിയൊരാൾക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. ഫുൾ ഗ്രാനൈറ്റ്, ബ്ലാക്ക് ഗ്രാനൈറ്റ്, നല്ല കല്ലാണ്. എന്നിട്ട് ഇത് ഖബർസ്ഥാനിൽ വെച്ചിട്ട് ഇതിപ്പോ ക്രിസ്ത്യാനികളെല്ലാം ചെയ്യുന്ന പോലത്തെ സംഭവം. പക്ഷെ ഇതിന്റെ ഉള്ളിൽ 4 സ്പീക്കർ, ആ 4 വാൾസ് ഉണ്ട്. അപ്പോൾ ഓത്ത് എപ്പോൾ റണ്ണിങ് ഉണ്ടാവും ഈ സോളാർ സിസ്റ്റമിൽ. ഈ ഓത്ത് അത് ചാർജ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ബാറ്ററിയും വെച്ചിട്ട് അത് ഫുള്ള് റണ്ണിങ് എനി ടൈം ഓത്ത് കേട്ടോണ്ട് ഉണ്ടാവും. ഇതാണ് സംഭവം.
ഈ ഖബറിനകത്ത് നല്ല ക്യാമറ, നല്ല പവർ കൂടിയ ക്യാമറ വെക്കണം. പിന്നെ നല്ല ലൈറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വെട്ടം കാണാം. ഫാൻ AC ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ വെട്ടം കാണാൻ AC ഉണ്ടാവും. പിന്നെ ചൂടടിക്കുകയല്ല. പിന്നെ അകത്ത് വരുന്ന മലക്കളെ കാണുകയും ചെയ്യാം, അവരുടെ ശബ്ദങ്ങളൊക്കെ പുറത്തേക്ക് കേൾക്കുകയും ചെയ്യാം. നമുക്ക് ക്യാമറ വെച്ചിട്ട് മുകളിൽ വലിയൊരു LED വലിയ ഡിജിറ്റൽ വെച്ചാൽ മതിയല്ലേ, ഡിജിറ്റൽ മറ്റേ ഡിസ്പ്ലേ വെക്കണം. അപ്പോഴൊക്കെ നമുക്ക് കാണുകയും ചെയ്യാം, അതിൻ്റെ ഉള്ളിൽ വിചാരണ ചെയ്യുന്നത്, ചോദ്യം ചെയ്യണതൊക്കെ കാണുകയും ചെയ്യാം. പിന്നെ അവരുടെ പ്രശ്നങ്ങളൊക്കെ നമ്മളോട് പറയാം. അവർക്ക് നല്ലൊരു സംവിധാനമാണിത്, നല്ലൊരു സംവിധാനമാണ്. പ്രാക്ടീസ് ചെയ്യാൻ നല്ലതാ, പൈസ മുടക്കുണ്ട് കുറച്ച്.
നോക്കിത് മുസ്ലിം സമുദായത്തെ മറ്റുള്ളവർക്ക് മുമ്പിൽ മനഃപൂർവ്വം അവഹേളിക്കാൻ വേണ്ടി ചില വിവരദോഷികളായ ചില വിഡ്ഢികൾ അവർ മനഃപൂർവ്വം ഉണ്ടാക്കി വിട്ടതാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം അത് പറയുന്നവൻ്റെ ആ ഒരു സംസാരത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. അത് ക്രൈസ്തവ സഹോദരങ്ങളെ അടക്കം ചെയ്യുന്ന ഏതോ ഒരു ശവക്കല്ലറയാണ്. അതിനെയാണ് ഒരു ഖബറായി ചിത്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ മുസ്ലിമീങ്ങളെ മനഃപൂർവ്വം അവഹേളിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചില വീഡിയോകൾ ചില നരാധമന്മാർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ആ പറയുന്നവനും നാളെ ചെന്ന് കിടക്കേണ്ടത് ഖബറിലാണ് എന്നുള്ളത് മറന്നു പോകരുത്. നാളെ ഈ വീഡിയോ ചെയ്തവനും ഞാനുമടക്കം ഈ ഭൂമിയിലുള്ള എല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് അവസാനമായി ശാശ്വതമായി ചെന്ന് കിടക്കേണ്ട സ്ഥലമാണ് ഖബർ എന്ന് പറയുന്നത്. മരണപ്പെട്ടതിന് ശേഷം ഒരു മനുഷ്യന്റെ നിത്യജീവിതം പിന്നെ ഖബറിലാണ്. മനുഷ്യൻ ചെയ്തു കൂട്ടിയ എല്ലാ പാപങ്ങൾക്കുമുള്ള ചോദ്യങ്ങളും ശിക്ഷകളുമൊക്കെ പിന്നെ ഖബറിലായിരിക്കും. ഇത് ചെയ്തവനേതായാലും ഒരു ഇസ്ലാമിക വിരോധിയായിരിക്കും. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ചില മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന, ആ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടും അത് നടക്കാതെ പോകുമ്പോൾ ഹാലിളകുന്ന ഏതെങ്കിലുമൊക്കെ ഇസ്ലാമിക വിരോധികൾ തന്നെയാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. നോക്കൂ, നിങ്ങൾ ഇസ്ലാമിൽ ഒരു മാറ്റവും കൊണ്ടുവരാൻ ശ്രമിക്കേണ്ട. അന്നും ഇന്നും എങ്ങനെയാണോ അത് തന്നെയായിരിക്കും പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം. ലോകത്തുള്ള മുഴുവൻ മുസ്ലിം മതവിശ്വാസികളെയും അടക്കം ചെയ്യുന്നത് മണ്ണിലേക്ക് തന്നെയാണ്. അതിലിനി ഒരു മാറ്റവും വരുത്താൻ ആരും ശ്രമിക്കേണ്ടതില്ല. ഖബറിലെ ഭയാനകമായ ശിക്ഷകളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.